We can welcome the one and only Lakshmi Nakshatra onto the dais, please.
നല്ലൊരു കൈയടി കൊടുക്കാം.
So നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട the one and only Chinnu, നമ്മളെല്ലാവരും സ്വന്തം ലക്ഷ്മി നക്ഷത്ര on here.
അതോടൊപ്പം ഇനിയും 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 ഒരുപാട് ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് അച്ചായന് സാധിക്കട്ടെ. ആൻഡ് 25th ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ്. സോ തിരുവല്ലയുടെ ആ ഒരു വൈബ് ഇവിടെ കാണാനുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം 6 മണിക്ക് ഫ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിപ്പോ ഓൾമോസ്റ്റ് 8 മണിയായിട്ടുണ്ട് അല്ലേ? അപ്പോ 8 മണിയായി, എന്നിട്ടും ഇത്രയധികം ക്രൗഡ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അച്ചായനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. അപ്പോ ഒരുപാട് സന്തോഷം. Thank you so much once again.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ, എന്റെ എന്നല്ല പറയുന്നത്, നമ്മുടെ ജനങ്ങളുടെ 25-ാമത്തെ സ്ഥാപനം ഞങ്ങൾ തിരുവല്ല തുടങ്ങുവാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളും നോക്കി, എല്ലാ സ്ഥലങ്ങളിലും തുടങ്ങുന്നതിലും ഞങ്ങൾക്ക് സപ്പോർട്ട്, അതായത് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പല ജ്വല്ലറിയും കണ്ടിട്ടുണ്ടാവും. അതുപോലെയല്ല അച്ചായൻസ് ഗോൾഡ്. 50%, 60% പാവങ്ങൾക്ക് വേണ്ടി മാറ്റുന്നതിന്റെ പേരിൽ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടിയ ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം. ഞങ്ങൾ പല പ്രാവശ്യം ചിന്തിച്ചു, ഇനി അടുത്ത സ്ഥാപനം 25 എന്ന് പറയുന്നതും 50 എന്ന് പറയുന്നതും വലിയൊരു അക്കാണ്. അപ്പൊ 25 എവിടെ തുടങ്ങും എന്ന് ഞങ്ങൾ പല പ്രാവശ്യം ആലോചിച്ചപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്ന തിരുവല്ലയിൽ തന്നെ തുടങ്ങാന്ന് ഞങ്ങൾ വിചാരിച്ചു. ലക്ഷ്മി കൊണ്ട് ഉദ്ഘാടനം, എനിക്ക് തോന്നുന്ന മൂന്നാമത്തെയോ നാലാമത്തെയോ ഉദ്ഘാടനമാണ് ലക്ഷ്മിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. അത് തന്നെ വലിയൊരു സന്തോഷമുണ്ട്. വീണ്ടും സഹകരിക്കാൻ ലക്ഷ്മിക്ക് പറ്റി എന്ന് പറയുന്നതിന് ലക്ഷ്മിയോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് ചെയ്യണം. നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ, നിങ്ങൾ ജനങ്ങളാണ് എന്റെ ശക്തി. അച്ചായൻ മുമ്പിലുണ്ടാവും, എന്റെ ഒപ്പം നിന്നാ മതി, അച്ചായൻ ചെയ്യും. പലരെയും കാണിക്കാൻ, പല രാഷ്ട്രീയക്കാരെയും പല മതക്കാരെയും കാണിക്കണം. നമ്മൾ ആരുമില്ല, നമ്മളൊന്നുമല്ല, ദൈവം മാത്രം മുമ്പിലോട്ട് എന്ന് കാണിക്കണം. നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കുക, അച്ചായൻ ചെയ്യും മുന്നിൽ തന്നെ.
ഒരു
രണ്ട് മൂന്ന് ലൈൻസ് ഡെഡിക്കേറ്റ് ചെയ്യില്ലേ? So please.
അച്ചായന്റെ ഇത്രയും പൾസുള്ള ഈ ഒരു ടോക്കിന് മുന്നിൽ ഇനി ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞത് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു വേണം പറയാനായിട്ട്. ഇനി പാട്ട് പാടണോ? ചേട്ടൻ എന്താ പറഞ്ഞേ? ടിവിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂന്നോ? അപ്പൊ കാണാൻ വേണ്ടിട്ട് അച്ചായൻ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ? എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചാണക ചുമരിലല്ലേ, എന്റെ കാലിൽ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, എന്റെ മാറിടമായ ചന്ദനക്കുട്ടിയിലോ. Thank you. ഞാൻ പറഞ്ഞേ, സ്വർണം റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഞാനൊരു പാദസരത്തിന്റെ പാട്ട് പാടിയത്. ഓക്കെ, അപ്പൊ അങ്ങനെ thank you so much once again.
അപ്പൊ നിറഞ്ഞൊരു കയ്യടി നമ്മുടെ സ്വന്തം ചിന്നു എല്ലാവരും നൽകുന്നില്ലേ? So please put your hands together for our cute and gorgeous ഉള്ള ഒരാളാണ് നമ്മുടെ സ്റ്റേജിൽ. We have, yes, ശിവേട്ടൻ. അപ്പൊ ഒരു ഫ്യൂ വേർഡ്സ് ഈ ഒരു അവസരത്തിലെങ്കിലും പറയണം റിക്വസ്റ്റ് ചെയ്യാണ്. So please.
നമസ്കാരം തിരുവല്ല. ഞാൻ അച്ചായൻസിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ കുറെ സമയമായിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മുടെ ബിസിനസ് സ്ട്രക്ചർ എന്താണെന്നുള്ളതെന്ന് പറയുകയാണ്. ആ രണ്ട് സെന്റൻസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതായത് നമ്മളിവിടെ സ്വർണം ഏറ്റവും വിലയിൽ വാങ്ങുന്നു. രണ്ടാമതായി ബാങ്കിൽ പണയത്തിലിരിക്കുന്ന സ്വർണം എടുത്ത് അത് സെറ്റിൽ ചെയ്ത്, നിങ്ങളുടെ പണയ സ്വർണം വളരെ കാലമായിട്ട് മറ്റ് ബാങ്കുകളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ക്യാഷുമായി വന്ന് അതെടുത്ത് നിങ്ങളുടെ സ്വർണ്ണ പണയം സെറ്റിൽ ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ബാലൻസ് എമൗണ്ട് തരുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല.